Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ മുറിയിലേക്ക് അനഘ കയറി വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സന്ദീപിന്റെ ഭാര്യ പദവി നീ നേടിയെടുത്തു അല്ലേ ആതിരെ? നമ്മളിനി നേരി കാണുമ്പോൾ നിന്നെ ഞാൻ കൊല്ലാനിരുന്നയാണ്. നിന്നെ പോലൊരുത്തെ കൊന്ന് എൻ്റെ ജീവിതം കളയണ്ടെന്ന് എൻ്റെ ചേച്ചിനെ വിളക്കിയതുകൊണ്ടാണ്. പക്ഷെ മരണത്തിലും വലിയൊരു ശിക്ഷയാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്. എന്താന്നല്ലേ, ഞാനും സന്ദീപും സന്തോഷമായി കഴിയേണ്ട ഈ മുറിയിൽ ഇനി അങ്ങോട്ട് നീ ഒറ്റയ്ക്ക് കരഞ്ഞു തീർക്കും നിന്റെ ജീവിതം. ഞങ്ങളുടെ പൊട്ടിച്ചിരികൾ ഉയരേണ്ടിയിരുന്ന ഈ മുറിയിൽ ഇനി നിന്റെ പൊട്ടിക്കരച്ചിൽ മാത്രമേ ഉണ്ടാകൂ. നീ എന്ത് കരുതി നീ ഇവിടേക്ക് വരുമ്പോൾ തന്നെ നിന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി നിന്നെ മരുമകളായിട്ട് വാഴിക്കുമെന്നോ? പിന്നെ നിനക്കൊരു ധാരണയുണ്ടാകും ഇതോടെ പ്രശ്നങ്ങൾ എല്ലാം തീരുമെന്നും സന്ദീപ് ഉടനെ തിരിച്ചു വന്ന് സ്വസ്ഥമായൊരു ജീവിതം തുടങ്ങാമെന്നും. ഈ പറഞ്ഞ രണ്ടും നടക്കാൻ പോകുന്നില്ല. പ്രശ്നങ്ങൾ ശരിക്കും തുടങ്ങാൻ പോകുന്നത് ഇനിയാണ്. അതുണ്ടാക്കാൻ പോകുന്നത് ഈ ഞാനും. അവൻ്റെ താലിക്ക് 2 തവണ കഴുത്ത് നീട്ടിക്കൊടുത്തിട്ട് നിരാശയായി പോയവളെന്ന അല്പം പരിഗണന സേതുമാധവന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ആ പരിഗണനയിൽ നിന്നുകൊണ്ടാണ് അനഘ ഇനി കളിക്കാൻ പോകുന്നത്. ഇത് കേട്ട് ആതിര പറയുന്നു, അനഘെ, നിനക്കറിയില്ല നിന്റെയും സന്ദീപിന്റെയും വിവാഹം നിശ്ചയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരു എതിർപ്പും പറയാതെ മാറി തന്നവളാ ഈ ഞാൻ. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ മിണ്ടാതിരുന്നത് ഞാനായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടും എല്ലാവരുടെയും സമാധാനക്കേടിനെ ഞാനായിട്ടൊരു കാരണം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ്. ഈ വീട്ടിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇവിടെ വന്ന് താമസിക്കാനോ അവകാശം പിടിച്ചു വാങ്ങാനോ വന്നതല്ല ഞാൻ. എനിക്കറിയാം ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല എന്ന്. സന്ദീപിനെ വിളിച്ച് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഊഹങ്ങളെല്ലാം മാറി മറിഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാണ്ടായിപ്പോയി. ഇതൊന്നും ഞാൻ മനഃപൂർവ്വമായി ചെയ്തതല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അനഘയ്ക്ക് എന്നോട് ക്ഷമിച്ചൂടെ എന്ന് കരഞ്ഞുകൊണ്ട് ആതിര പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ അനഘ ആതിരയെ നോക്കുന്നുണ്ട്. വീണ്ടും ആതിര പറയുന്നു, എന്നെയും സന്ദീപിനെയും ജീവിക്കാൻ സമ്മതിച്ചുകൂടെ? എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ തിരുന്നൂടെ? അനഘ പറയുന്നു, അതും ദേഷ്യത്തോടെ, അതിന് നിന്നോട് ആര് പറഞ്ഞു ഇത് നിനക്ക് മാത്രമുള്ള ശിക്ഷയാണെന്ന്? എന്നെ വധുവായി 2 തവണ വിഡ്ഢിവേഷം കെട്ടിയ ഒരുത്തനുണ്ടല്ലോ നിന്റെ രഹസ്യ ഭർത്താവ്, ഇത് അവനും കൂടിയുള്ള ശിക്ഷയാണ്. സ്വന്തം അനിയത്തെ പോലെയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം എന്നെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് എല്ലാത്തിനും പുറകിൽ നിന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ നിന്റെ ചേച്ചി അർച്ചനയ്ക്കുള്ള ശിക്ഷയാണ്. സ്വന്തം ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ നീയും ഭാര്യ ഒരു നോക്ക് കാണാൻ കഴിയാതെ അവനും ഇനി ഒരിക്കൽ കണ്ണുനീര് തോരാതെ അനിയത്തെ ആശ്വസിപ്പിച്ച് അർച്ചനയും, അതാണ് ഇനി അങ്ങോട്ടുള്ള എൻ്റെ പ്രതികാരം. പിന്നെ നീ എന്താ പറഞ്ഞത്? ഇതൊന്നും നീ മനഃപൂർവ്വം ചെയ്തതല്ലെന്നോ? നീ അറിയാതെയാണോ സന്ദീപ് നിന്നെ രഹസ്യമായി വിവാഹം കഴിച്ചത്?
ഇത് കേട്ടപ്പോൾ ആതിരയ്ക്ക് മറുപടിയില്ല. വീണ്ടും അനഘ വീണ്ടും ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നു, നീ ഗർഭിണിയായിട്ടും നീ അറിഞ്ഞില്ലേ? പിന്നെ നീ ഏതാടി അറിയാതെ നടന്നത്? എനിക്കറിയാം നിന്റെ ചേച്ചി പറഞ്ഞിട്ട് നീയും നിന്റെ വീട്ടുകാരും ഉൾപ്പെടെ ഇതിനായിട്ട് വേഷം കെട്ടി ഇറങ്ങിയതാണെന്ന്. അതുകൊണ്ട് എന്റെ മുന്നിൽ ഒരുപാട് നല്ല പിള്ള ചെമയണ്ട നീ. ഇനി അങ്ങോട്ട് നിന്റെ കണ്ണുനീര് കാണുന്നതാ അനഘയ്ക്ക് സന്തോഷം. നിനക്ക് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തോന്നും ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്ന്. നിവർത്തിക്കെട്ട് നീ അതും ചെയ്തെന്ന് വരും. നീ നോക്കിക്കോ ആതിരെ, ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. അത്രയും പറഞ്ഞ് ആതിരയെ തള്ളി മാറ്റിയിട്ട് മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടെ അനഘ പുറത്തേക്ക് പോയപ്പോൾ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കാണ് ആതിര. ശേഷം കാണിക്കുന്നത് സേതുമാധവൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. ആതിര പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സേതു ആലോചിക്കുന്നത്. ആ സമയം സേതുവിന്റെ മുറിയിലേക്ക് സച്ചിയും അർച്ചനയും വന്നു. അവരെ ദേഷ്യത്തോട് നോക്കുകയാണ് സേതു. അച്ഛ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് സച്ചി. എന്താണെന്ന് സേതു ചോദിക്കുന്നു. അർച്ചനെ അച്ഛൻ അവഗണിക്കുന്നതിൽ ഇയാൾക്ക് നല്ല വിഷമമുണ്ട്. അതിന് മാത്രം അച്ഛൻ അർച്ചനെ എന്ത് തെറ്റാ ചെയ്തേന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇരിക്കേണ്ട ദേഷ്യത്തോടെ സേതു പറയുന്നു, അത് നിനക്കെന്നല്ല, എൻ്റെ ഒരു മക്കൾക്ക് മനസ്സിലാകില്ല. തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാകാനും അതിൽ കുറ്റബോധം തോന്നാനുള്ള മനസ്സൊന്നും എൻ്റെ മക്കൾക്കില്ല. അതല്ലേ ഇതും പറഞ്ഞ് നീ ഇപ്പൊ ഇവിടെ കയറി വന്നത്? ഭാര്യയുടെ വിഷമം കണ്ടിട്ട് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? നിന്റെ അച്ഛനും ഏട്ടത്തിയും ഒരുങ്ങുന്നത് നിനക്ക് കാണുന്നില്ല. നീ പറഞ്ഞല്ലോ നിന്റെ ഭാര്യ ഞാൻ അവഗണിക്കുന്നെന്ന്. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയില്ലേ? കൂടുതൽ പരിഗണിച്ചപ്പോ തിരിച്ചു തന്നത് എന്താ? എൻ്റെ ഇഷ്ടങ്ങളെയും വിശ്വാസത്തെയും മുതലെടുത്തോ? ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ മകനെ എൻ്റെ താല്പര്യമില്ലാതെ വിവാഹം കഴിക്കാൻ നിന്റെ ഭാര്യയ്ക്ക് എന്താണ് യോഗ്യത? എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്റെ ഭാര്യ ഈ വീട്ടിൽ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അറിയോ നിനക്ക്? എൻ്റെ മകനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ടി വന്നത് ആര് കാരണമാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പ്രായത്തിൽ മനസ്സ് തകർന്ന് ജീവിക്കാനാ എൻ്റെ വിധി. അതിനിടയുണ്ടാക്കുന്നത് ഞാൻ മക്കളെ പോലെ സ്നേഹിച്ചവരും എല്ലാം കൊണ്ടും പിടിവിട്ട് നിൽക്കാണ് എൻ്റെ. ഒരുത്തൻ വീട് വിട്ട് പോയതിൻ്റെ കണ്ണുനീര് തോന്നിട്ടില്ല ഇവിടെ ആർക്കും. ഇനി ഇവന്റെ കാര്യം കൂടി എന്താണെന്ന് എനിക്കൊരു ധാരണയില്ല. വരും പോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് സേതു ഇവരുടെ മുന്നിൽ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛ എന്ന് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് സച്ചി. എനിക്കൊന്നും കേൾക്കണ്ട, നിന്റെ ന്യായീകരണം കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളതെന്ന് സേതു. എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് അച്ഛനൊന്ന് കേൾക്കണം. അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല ഞാൻ തെറ്റുകാരിയാണെന്ന്. എന്നോട് വന്ന് സന്ദീപ് ആതിരെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞപ്പോൾ എനിക്ക് അവനെ എതിർക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. അത് അച്ഛനോട് പറയാൻ എത്രയോ തവണ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നറിയോ, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. നിക്കക്കള്ളിയില്ലാതെ അവരെ വിവാഹം കഴിച്ചപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇതൊക്കെ അച്ഛനെ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന്. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്നപ്പോഴൊക്കെ അതിലും വലിയ തിരിച്ചടികളാണ് ഉണ്ടായത്. അച്ഛൻ സന്ദീപിനെയും അനഘയും വിവാഹം കഴിപ്പിച്ച് അവരെ സന്തോഷം സന്തോഷമായി ജീവിക്കുന്നത് സ്വപ്നം കണ്ട് ഇരിക്കുമ്പോൾ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഞങ്ങൾക്ക് ധൈര്യം വന്നില്ല അച്ഛാ. വിവാഹം കഴിച്ചില്ലെങ്കിൽ സന്ദീപും ആതിരയും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് നടത്തി കൊടുത്തത്. എൻ്റെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ച അച്ഛനിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേൾക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ പോലും ഞാൻ കരുതിയില്ല. ഞാൻ തെറ്റ് ചെയ്തു എന്നും അച്ഛൻ്റെ വിശ്വാസം തകർത്തു എന്നും അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? എനിക്കറിയാം ആര് പറഞ്ഞാലും അച്ഛൻ ആ തീരുമാനത്തിൽ നിന്ന് മാറില്ലെന്ന്. എല്ലാ കുറ്റങ്ങളും സ്വയം ഏറ്റുകൊണ്ട് മനസ്സ് വേദനിപ്പിച്ചതിനെ മാപ്പ് പറഞ്ഞുകൊണ്ടും എനിക്ക് ഒരു അപേക്ഷയുണ്ട് അച്ഛനോട്. ഞാൻ ചെയ്ത തെറ്റിന് സന്ദീപിനെയും ആതിരയും ഇനിയും അച്ഛൻ വിഷമിപ്പിക്കരുത്. അച്ഛൻ തരുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. നേരത്തെ അച്ഛൻ പറഞ്ഞില്ലേ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കാണില്ലായിരുന്നെന്ന്. വേണമെങ്കിൽ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. ഒരു പരാതിയും പറയാതെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിക്കോളാം. പക്ഷെ എന്നോടുള്ള ദേഷ്യം അച്ഛൻ സന്ദീപിനോടും ആതിരയോടും തീർക്കരുത്. ഒരുമിച്ച് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചവരാണ് അവര്. അവരെ തമ്മിൽ പിരിക്കരുത് എന്നും കരഞ്ഞുകൊണ്ട് അർച്ചന സേതുവിനോട് അപേക്ഷിക്കുന്നു. എന്നോട് അച്ഛനെ ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഇനി അച്ഛനോട് നിർബന്ധിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഈ ആവശ്യം അച്ഛൻ അംഗീകരിക്കണം. ഞാൻ ഇവിടെ വന്ന നാളെ മുതൽ അച്ഛനെ കാണുന്നതാണ്. ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കില്ലെന്ന് അച്ഛൻ അറിയില്ലേ? എന്നെ അത്രമാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും പരിഗണിക്കുകയും ചെയ്ത ആളാണ് അച്ഛൻ. അതുകൊണ്ടാകും എന്നോടിപ്പോ ഇത്രയും ദേഷ്യം. പ്ലീസ് അച്ഛാ, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം. സന്ദീപിനെ തിരിച്ചു വിളിക്കണം. എന്നോടുള്ള ദേഷ്യം അതേപടി മനസ്സിൽ വെച്ചാലും സാരമില്ല, എന്നാലും സന്ദീപിനെ ഒന്ന് തിരിച്ചു വിളിക്കണം എന്നൊക്കെ തൊഴുതുകൊണ്ട് പറയുകയാണ് അർച്ചന സേതുവിനോട്. ഈ സമയം സേതു സച്ചിയോട് പറയുന്നു, സച്ചി എനിക്ക് ഗുളിക കഴിക്കാൻ സമയമായി, നീ പോയി അവന്തികയോടോ അനക്കയോടോ ഇവിടം വരെ ഒന്ന് വരാൻ പറയേ. സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ വേണ്ട, ഞാൻ അച്ഛനെ എടുത്തു കൊടുത്തോളാം. അങ്ങനെ അർച്ചന തന്നെ ആ ടാബ്ലറ്റ് എടുത്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സേതു പറയുന്നു അത് വേണ്ടെന്ന്. വളരെ വിഷമത്തോടെ അർച്ചന സേതുവിനെ നോക്കുന്നുണ്ട്. സേതു പറയുന്നു, എനിക്കിപ്പോ പഴയതുപോലെ ആരെയും വിശ്വാസമില്ല. അതിന് കാരണം എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. എനിക്ക് ചുറ്റുമുള്ളവർ മുഖം മൂടി ധരിച്ച് അവസരം കിട്ടിയാൽ ചതിക്കാനും മടിക്കാത്തവരാണെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ആരും തലയിടണ്ട. എനിക്കത് ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള തീരുമാനം നേരത്തെ എടുക്കാത്തതാണ് ഇപ്പോഴുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണം. അതിനെ ആവർത്തിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനാകില്ല. അത്രയും പറഞ്ഞ് സേതു അവർക്ക് മുന്നിൽ നിന്നും പോയപ്പോൾ വളരെ വിഷമത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. ഇത് കണ്ടിട്ട് സച്ചിയും സങ്കടത്തോടെ തന്നെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു തന്റെ മുറിയിലേക്ക് കയറിയിട്ട് വാതിലടച്ചു. തുടർന്ന് അവന്തിക താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മുന്നിൽ സച്ചിയും അർച്ചനയും അങ്ങോട്ട് വരുന്നു. എന്തായിരുന്നു അച്ഛനും മകനും തമ്മിലൊരു സംസാരം? ദേഷ്യപ്പെട്ടാണല്ലോ അച്ഛൻ അകത്തേക്ക് പോയതെന്ന് അവന്തിക. അറിയില്ല ഏട്ടത്തി, അച്ഛൻ അന്വേഷിച്ചു എന്ന് സച്ചി. എന്താണാവോ എന്ന് അവന്തിക. അതെന്താ അത് അച്ഛന് ഗുളിക എടുത്ത് കൊടുക്കാനാണെന്ന് തോന്നുന്നു സച്ചി. അതെന്താ അർച്ചനെ അച്ഛൻ കണ്ടില്ലായിരുന്നോ? എന്തായാലും എന്നെ വിളിച്ചതല്ലേ, ഞാൻ പോയിട്ട് വരാമെന്ന് അവന്തിക. അങ്ങനെ സേതുവിന്റെ മുറിയിലേക്ക് കയറി പോവുകയാണ് അവന്തിക. ശേഷം സച്ചി അർച്ചനയോട് പറയുന്നു, എടോ ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ പറഞ്ഞത് വലിയൊരു വിഷയമാക്കി എടുക്കേണ്ട താൻ, നമുക്ക് പിന്നെ അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഇനി താൻ ഒരു കാര്യമേ ഉള്ളൂ ചെയ്യേണ്ടത്, അച്ഛന്റെ ഒരു കാര്യത്തിനും തൽക്കാലം താൻ ഇടപെടേണ്ട. എല്ലാം ഒന്ന് ശരിയാകുന്നത് വരെ താൻ എല്ലാത്തിൽ നിന്നൊന്ന് മാറി നിൽക്കണം. തന്റെ വിഷമം കണ്ടപ്പോൾ ഞാനാണ് തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അച്ഛൻ ഈ രീതിയിൽ പ്രതികരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. താൻ എന്നോട് ക്ഷമിച്ചേക്കടോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതൊന്നും സാരമില്ല സച്ചിയേട്ട, അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചല്ലേ മതിയാകൂ. സച്ചിയേട്ടൻ മുറിയിലേക്ക് ചെല്ല്, ഞാൻ വന്നേക്കാം എന്നെ വിഷമത്തോടെ പറഞ്ഞിട്ട് അർച്ചനയും വിഷമത്തോടെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. സച്ചിയും മുറിയിലേക്ക് പോയി. അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ മോളെ അർച്ചന എന്ന് പറഞ്ഞ് അവന്തിക വാതിൽ തുറന്ന് അർച്ചനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അഹങ്കാരത്തോടെയുള്ള വരവ് തന്നെയാണ് അത്. ഇനി മുതൽ അച്ഛന്റെയും ഈ വീടിന്റെയും മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവന്തികയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, അച്ഛനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞതാണെന്നും അവന്തിക പറയുന്നു. ഈ സന്ദർഭത്തിൽ ഒരു മംഗളചരണമുണ്ടല്ലോ, എന്തായിരുന്നു അത്? ആ രണ്ട് നാളെ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മണ്ണന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഈ സാഹചര്യത്തിൽ ഇത്രയും ഒരു യോജിച്ച മറ്റൊന്നില്ല. മരുമകൾ എന്ന് പറഞ്ഞ് തലയിൽ കൊണ്ടുവച്ച് നടന്ന ഒരു തീയതെ താഴെയിട്ട് ചവിട്ടി തേച്ചിരിക്കുന്നു. ഇനിയും അതിനായിട്ട് കാത്തു നിൽക്കണ്ട, ഒന്നും പഴയതുപോലെ ആവില്ല. ആവുമെന്ന് നീ കരുതുമ്പോഴൊക്കെ ഈ അവന്തിക ഉണ്ടാകും തടസ്സമായിട്ട്. ഇനിയുള്ള ദിവസങ്ങൾ ഈ വീട്ടിൽ അവന്തികയുടെ ശബ്ദമല്ലാതെ വേറെ ഒന്നും ഉയരില്ല. എന്നോട് പെട്ടെന്നുള്ള നിന്റെ ദുർവാശിയാണ് ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് ഈ വീട്ടിൽ എവിടെയെങ്കിലും ഒരു മുറിയിൽ എന്നെ അന്വേഷിച്ച് മര്യാദയ്ക്ക് ശിഷ്ടകാലം മുഴുവനും എന്നെ അനുസരിച്ച് ജീവിച്ചോണം. എനിക്കെതിരായിട്ട് നീ നിന്നാൽ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് ചുമരിൽ അടിക്കും ഞാൻ. ഇത് കേട്ട അർച്ചനയും പറയുന്നു, ഈ വീടിന്റെ ഭരണം അച്ഛൻ ഏൽപ്പിച്ചു എന്ന് കരുതി എന്നെ ഭരിക്കാനും മര്യാദ പഠിപ്പിക്കാനും ഞാനും എൻ്റെ ഭർത്താവും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തെറ്റുണ്ടെങ്കിൽ തിരുത്താനും വഴക്ക് പറയാനും എനിക്ക് എൻ്റെ ഭർത്താവുണ്ട്. ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമകൾ എന്ന പദവിയിൽ കൂടുതൽ എന്നോട് സംസാരിക്കാനോ അധികാരം കാണിക്കാനോ വന്നാൽ മുടിയിൽ ചുറ്റിപ്പിടിക്കുന്നതും ചുവരിലടിക്കുന്നതും ഞാനായിരിക്കും. അച്ഛന്റെ ദേഷ്യവും മറ്റുള്ളവരുടെ സംശയമൊക്കെ എങ്ങനെ തീർക്കണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇനി ഈ വീട്ടിൽ എല്ലാവരും എനിക്കെതിരായാലും ശരി, വൈകാതെ പഴയതുപോലെ അർച്ചന തിരിച്ചു വന്നിരിക്കും, അതേ പഴയ ശക്തിയോടെ തന്നെ. ഇത്രയും പറഞ്ഞ് അവന്തികയെ വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് അർച്ചന അവന്തികയുടെ മുന്നിൽ നിന്നും പോകുന്നത്. ഇത് കേട്ട് ചെറിയൊരു ടെൻഷനോടെ തന്നെ അവന്തിക നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവന വീട്ടിൽ വളരെ വിഷമത്തോടെ മാഷ് നിൽക്കുന്നു. കമലയും ഒരറ്റത്ത് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മാഷ് ഉമ്മർത്ത ചാരുകസേരയിലേക്ക് വന്നിരുന്നു. കമല തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട്. മീരയും അവിടേക്ക് വന്നു. അവരോട് രണ്ടുപേരോടും ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. നിങ്ങളിങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യം?
അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആതിര ഇപ്പോൾ ആ വീട്ടിൽ താമസം തുടങ്ങിയല്ലോ. പിന്നെ സന്ദീപിന്റെ കാര്യം, ആ പിണക്കൊക്കെ 2 ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. ഇത് കേട്ട് കമല വിഷമത്തോടെ വീണ്ടും പറയുന്നു, എന്നാലും എൻ്റെ മോള് അവളെ ഇങ്ങനെയാണോ മാഷെ നമ്മൾ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ആഗ്രഹിച്ചത്? ഏതൊക്കെ രീതിയിൽ ന്യായീകരിച്ചാലും ആതിരയും സന്ദീപും ചെയ്തത് തെറ്റ് തന്നെയല്ലേ? അതിന് കൂട്ടുനിന്നത് അച്ചുവും. എൻ്റെ പിള്ളേർക്ക് ഇനി ആ വീട്ടിൽ മനസ്സമാധാനം കിട്ടുമോ? മീര വീണ്ടും അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ വിഷമിക്കുന്നതിലും കരയുന്നതിലും ഒന്നും ഒരു കാര്യമില്ലമ്മേ. അവർ രണ്ടുപേരും നെല്ലിശ്ശേരിയിലെ മരുമക്കളാണ്. അവർക്കവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവരുടെ ഭർത്താക്കന്മാർ നോക്കിക്കോളും. ഈ സമയത്താണ് ഒരു ഫോൺ അടിക്കുന്നത്. അത് മറ്റാരുടെയല്ല, മീരയുടെയാണ്. ആതിരയാണ് വിളിക്കുന്നത്. ഹലോ എന്ന് പറഞ്ഞ് മീര സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കമല ഫോൺ വാങ്ങിക്കുന്നു. മോളെ ആതിര എന്ന് വിളിക്കുന്നു, അമ്മയെന്ന് സ്നേഹത്തോടെ ആതിരയും വിളിക്കുന്നുണ്ട്. ആതിര വിളിച്ചതറിഞ്ഞ് മാഷി പെട്ടെന്ന് കമലയുടെ അടുത്തേക്ക് ഓടിയെത്തി. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു എന്നെ കമല പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അമ്മേ ഇവിടെ ഇത്രയും പ്രശ്നം നടക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല അമ്മേ. നീയായിട്ട് അവിടെ ആരെയും വിഷമിപ്പിക്കരുത്. എൻ്റെ മോള് കാരണം അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത്, അച്ചുവിന് പോലും എന്നെ വിഷമത്തോടെ കമല പറഞ്ഞപ്പോൾ ഇല്ലമ്മേ ഞാൻ നോക്കിക്കോളാം എന്ന് ആതിര. പിന്നെ മോളെ എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ കമല തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അനുപ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് പറയുന്നു, അമ്മ ഇത് ആരെയാ ഉപദേശിക്കുന്നത്? ഇനിയാണോ മക്കളെ ഉപദേശിക്കാൻ പോകുന്നത്? കൂടെ ഇരുന്ന് മുഖത്ത് നോക്കി ഇവിടെ എല്ലാവരോടും പറഞ്ഞ കാര്യം മറന്നോ? അങ്ങനെയുള്ള മക്കളെ വേണ്ടാന്ന് വെക്കുന്നത് തന്നെയാണ് നല്ലത്. പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന് കേട്ടിട്ടില്ലേ, അത്രേ ഉള്ളൂ ഇനി എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ഇതെല്ലാം ഫോണിൽ കൂടി ആതിരയും കേൾക്കുന്നുണ്ടായിരുന്നു. വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.